Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഈ ഇൻഡിപെൻഡൻസ് ഡേ ദിനത്തിൽ മൂന്ന് കളറിലുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം മൂന്ന് ബൗളിലായിട്ട് ഗോതമ്പ് മാവ് എടുത്തു വെച്ചിട്ടുണ്ട്. അരക്കപ്പ് വീതമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഓരോ കപ്പ് ഓരോ ബൗളിലും അരക്കപ്പ് വീതമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഗോതമ്പ് മാവിന് പകരമായിട്ട് മൈദമാവ് എടുക്കാം കേട്ടോ. നമുക്കിത് കുഴച്ചെടുക്കണം. ആദ്യം ഒരു ബൗളിലുള്ള ഗോതമ്പ് മാവ് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പച്ച കളറിലുള്ള ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് കളർ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു മൂന്ന് തുള്ളി കളർ മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. പൂരിക്ക് കുഴയ്ക്കുന്ന രീതിയിൽ തന്നെ കുഴച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല പച്ച കളറിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കണം. അതിനായിട്ട് രണ്ട് ഡ്രോപ്സ് എണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തടവി വെക്കാം. രണ്ടാമത്തെ ബൗളിലുള്ള ഗോതമ്പ് മാവ് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. വെള്ളമൊഴിച്ച് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് മൂന്ന് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. എണ്ണ നന്നായിട്ട് തടവിയതിന് ശേഷം നമുക്കിത് ഒരു സൈഡിലേക്ക് വെക്കാം. മൂന്നാമത്തെ ബൗളിലുള്ള ഗോതമ്പ് മാവ് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഓറഞ്ച് കളറാണ് ചേർക്കുന്നത്. എന്നിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. നല്ല ഓറഞ്ച് കളറിലുള്ള പൂരിക്കുള്ള മാവ് നമ്മൾ കുഴച്ചെടുത്തു. ഇതും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് തടവി വെക്കാം. ഈ മൂന്ന് ഉരുളകളും നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റാം. ആദ്യം നമുക്ക് കുറച്ചെടുത്ത് ചെറിയ ഉരുളകളാക്കി മാറ്റാം. മൂന്ന് കളറിലുള്ള ഉരുളകളും ഉരുട്ടിയെടുത്ത് കഴിഞ്ഞു. ആദ്യം ഓറഞ്ച് കളറിലുള്ള ഉരുള നമുക്ക് കയ്യിലിട്ട് ഒന്ന് നീളത്തിലാക്കിയതിന് ശേഷം ഈ മൂന്ന് ഉരുളകളും ഇതുപോലെയാക്കി വെച്ചിട്ട് പരത്തിയെടുക്കാം. അടുത്തതും ഇതുപോലെ തന്നെ വെള്ള കളറിലുള്ള ഉരുള നമുക്ക് ഇതുപോലെ ആക്കി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സൈഡിലായിട്ട് വെക്കാം. ഇനി നമുക്ക് പച്ച കളറിലുള്ളതും ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡിലായിട്ട് തന്നെ വെക്കാം. മൂന്നും ഒന്നിച്ചാക്കിയതിന് ശേഷം നമുക്കിത് വട്ടത്തിലായിട്ട് പരത്തിയെടുക്കണം. എല്ലാ സൈഡിലോട്ടും നന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമുക്കിത് വട്ടത്തിലായി കിട്ടാൻ വേണ്ടി ഒരു കപ്പ് വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം ആക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം.
അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈ ആയി വന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ നല്ല കളർഫുള്ളായിട്ടുള്ള മൂന്ന് കളറിലുള്ള പൂരി തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താൽ പുതുതായിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching. ഇനി നമുക്ക് ഇന്നത്തെ ഫ്ലാഗ് ഹോസ്റ്റിൻ്റെ ചില നിമിഷങ്ങൾ കാണാം കേട്ടോ. എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷവേളയിൽ ഞങ്ങളുടെ സൈനിക കൂട്ടായ്മ കൂമുള്ളിയും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയുണ്ടായി. എല്ലാവർക്കും ഡി ഫിൽറ്റർ കുക്കിംഗ് വേൾഡിൻ്റെ നല്ലൊരു സ്വാതന്ത്ര്യദിനം ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.